വീണ്ടും ഒരു നവവധുവിന്റെ മരണം, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് കുറച്ചു നാളുകൾക്കുള്ളിൽ മരിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തന്നെ പറയാം. നവവധുവിന്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് പറയാം. ഭർത്താവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ ഭർത്തൃഗൃഹത്തിൽ ആത്മഹത്യ ചെയ്യുക, മരണപ്പെടുക, അങ്ങനെ തുടങ്ങിയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് മാത്രമല്ല, പണ്ട് കാലം തൊട്ട് തന്നെ കുട്ടികൾ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ അച്ഛനമ്മമാരോട് തുറന്നു പറയാതെ അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് വേദനകളുണ്ട്. ആ വേദനകളെല്ലാം തന്നെ ഇറക്കി വെക്കാൻ അവർക്ക് മറ്റൊരു മാർഗമില്ലാതെ ആത്മഹത്യയിലേക്ക് പോകുന്നവരും നിരവധി പേരാണ്. അത്തരത്തിലൊരു വാർത്തയാണോ എന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാതെ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്നത് Malappuram ത്തെ ഒരു വാർത്തയാണ്. ആമയൂർ സ്വദേശിയായ ഷൈമ സെനിവറാണ് മരിച്ചത്. Malappuram ത്ത് നവവധുവായ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വെറും 18 വയസ്സ് മാത്രമായിരുന്നു ആ പെൺകുട്ടിയുടെ പ്രായം എന്നതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. വൈകിട്ട് 5:30യോടെയായിരുന്നു ഇന്നലെ മൃതദേഹം കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഷൈമയുടെ നിക്കാഹ് കഴിഞ്ഞത്. വെള്ളിയാഴ്ച കഴിഞ്ഞ 3-4 ദിവസത്തിനുള്ളിൽ തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഷൈമയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് കൂടി പറയാം. മൃതദേഹം Manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെൺകുട്ടിക്ക് വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നുവെന്നാണ് Police പറയുന്നത്. അങ്ങനെ താല്പര്യമില്ലാത്ത വിവാഹത്തിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ ആത്മഹത്യയാണോ എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട സംശയമെന്ന് പറയുന്നു. പെൺകുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെ ആൺ സുഹൃത്തായ 19-കാരൻ കൈ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മൃതദേഹം Manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലാണ് പെൺകുട്ടിയുടേത്. ഈ പയ്യന്റെ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇയാൾ അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ആൺ സുഹൃത്തായ 19-കാരൻ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടിക്ക് ആഗ്രഹമെന്ന് Police പറയുന്നുണ്ട്. താല്പര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലാണ് പെൺകുട്ടിയുണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്ന് പ്രാഥമിക നിഗമനമെന്നും Police തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. പിതാവിന്റെ സഹോദരന്റെ വീട്ടിലായിരുന്നു ഷൈമ താമസിച്ചിരുന്നത്. 2 വർഷം മുൻപ് പിതാവ് ഹൃദയാഘാതം കാരണം മരണപ്പെട്ടിരുന്നു. പിതാവ് മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഷൈമയുടെ നിക്കാഹ് നടന്നത്. മതപരമായ ആചാരങ്ങൾ പ്രകാരമായിരുന്നു ചടങ്ങ് നടന്നതെല്ലാം. നിക്കാഹ് കഴിഞ്ഞുവെങ്കിലും പെൺകുട്ടിയെ പക്ഷേ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നില്ല എന്നതാണ് സത്യം. അതിന് പിന്നാലെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ പോലും എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നു. എല്ലാവരും ഈ പെൺകുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. നിക്കാഹിന് പെൺകുട്ടിക്ക് സമ്മതക്കുറവുണ്ടായിരുന്നുവെന്ന് Police തന്നെ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. വീടിന് സമീപത്തുള്ള 19-കാരനായ ഒരു യുവാവുമായി പെൺകുട്ടി ഇഷ്ടത്തിലായിരുന്നു. ഇയാളെ വിവാഹം കഴിക്കണമെന്ന് കുട്ടിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നുമില്ല. മറ്റൊരാളുമായുള്ള വിവാഹമാണ് വീട്ടുകാർ ഉറപ്പിച്ചത്. ഇതിനിടെയാണ് 19-കാരനായ യുവാവ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. പെൺകുട്ടിയുടെ മൃതദേഹം Manjeri മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് Police കേസെടുത്തിരിക്കുന്നത്. വിശദമായ അന്വേഷണത്തിലേക്ക് Police കടക്കുന്നുണ്ടെന്നാണ് വിവരം. വീട്ടുകാരുടെയും അയൽക്കാരുടെയും മൊഴി ശേഖരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് ഷൈമിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
സംഭവത്തിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ മൊഴിയെടുക്കുന്നതിലുൾപ്പെടെ Police അടുത്ത ദിവസം കടക്കും. ആത്മഹത്യ ചെയ്ത മുറിയും വിശദമായി തന്നെ പരിശോധിക്കും. അതുപോലെ തന്നെ ഫോൺ കോളുകൾ, അവസാനമായി സംസാരിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.